ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ഈ വള വാങ്ങിത്തന്നത് അശ്വിൻ തന്നെയാണെന്ന് ശ്രുതി ഒരുപാട് തവണ അശ്വിനെ കൊണ്ട് പറയാൻ ശ്രമിപ്പിക്കും. പക്ഷേ അശ്വിൻ പറയാൻ കൂട്ടാക്കിയില്ല കേട്ടോ. ശ്രുതി ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ അശ്വിൻ ഒഴിഞ്ഞു മാറാണ്. അങ്ങനെ പൂജക്കിടയിൽ തന്റെ കൈകളിലിട്ട ആ വള കാണാതിരിക്കാൻ ശ്രുതി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് മുമ്പ് ഇതിന്റെ തൊട്ട് മുന്നായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കറക്റ്റായി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ബാക്കിയാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ ശ്രുതി ഈ ഒരു വള വാങ്ങിത്തന്നത് അശ്വിനല്ലേ എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ പറയാണ്, അതെ നിനക്ക് പണിയുണ്ടെങ്കിൽ അത് ചെയ്തോ, ഇപ്പം നീ ഞാനാ വാങ്ങിത്തന്നതെന്ന് അറിയേണ്ട ആവശ്യം എന്താ നിനക്ക് ഇത്രയെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴാണ് ഇവിടെ അഞ്ജലി ഒരു കാര്യവുമായി വരുന്ന. ശ്രുതി നിന്റെ കൈകളിൽ അടിപൊളി വളയാണല്ലോ കാണുന്നത്. അപ്പോൾ അശ്വിനാണെങ്കിലോ ശ്രുതി ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ, അതായത് ഇവിടെ എനിക്ക് കുറേ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ എടുക്കുന്ന ഇടയിലും ശ്രുതി അശ്വിന്റെയൊക്കെ മുഖത്തോട്ടാക്കിയിട്ട് ഈ വള ഈ വള ആര് വാങ്ങിത്തന്നു ആര് വാങ്ങിത്തന്നു എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഫോട്ടോയിൽ അങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ആ ഫോട്ടോകൾ ഇങ്ങനെ അശ്വിൻ നോക്കുന്ന സമയത്താണ് ഇപ്പുറത്ത് അഞ്ജലി ചോദിക്കുന്നത്, അല്ല ശ്രുതി, നിന്റെ കൈകളിൽ അടിപൊളി വളയാണല്ലോ കാണുന്നത്, ഇതാരാ ശ്രുതി നിനക്ക് വാങ്ങിത്തന്നത്, അടിപൊളിയാണല്ലോ എന്നുള്ള ആ വാക്ക് പറയുമ്പോൾ ഉടൻ തന്നെ ശ്രുതി പറയാണ്, അയ്യേ ഈ വളയോ, ഇതത്ര കൊള്ളില്ല, ഇത് നന്നല്ല, ഒന്നാമതും എന്റെ കയ്യിലാണെങ്കിൽ ഈ വള ടൈറ്റുമല്ല, ഭയങ്കര ലൂസാവുന്നു, പിന്നെ കൈ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കണ്ടെന്നല്ലോ എന്ന് കരുതി അവിടെ കിടക്കുന്നത് കണ്ടപ്പോൾ ഞാനങ്ങ് ഇട്ടു എന്ന് പറയണേ. അപ്പോൾ അഞ്ജലി ഇങ്ങനെ അശ്വിനെ നോക്കുന്നുണ്ട്. ഇത് കാണുന്ന അശ്വിനിങ്ങനെ ദേഷ്യം പിടിക്കണം. ഇത്രയും നേരം അവൾക്ക് അത്രയും ഇഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു മുഖഭാവമാണ് അവളിൽ കാണേണ്ടത്. പക്ഷേ ഇപ്പോൾ ഇവളെന്താ ഇങ്ങനെ മാറ്റി പറയുന്നതെന്ന ആ ഒരു ഇത് വരികയാണ്. ഇതേസമയം അശ്വിന്റെ മുഖം ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ എല്ലാവർക്കും മുന്നിൽ പബ്ലിക്കിൽ അശ്വിൻ ചൂടാവേണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അഞ്ജലി പറയണ, ശ്രുതി നീ എനിക്കൊരു ഉപകാരം ചെയ്തുതരുമോ? അതെ, ആ സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിലായിട്ട് ഒരു പാത്രം ഉണ്ട് എന്ന് പറയണ്ട. അങ്ങനെ ആ പാത്രം എടുക്കാൻ ശ്രുതിയെ പറഞ്ഞു വിടാം. അതിനെന്താ അഞ്ജലി, ഞാൻ കൊണ്ടുവരാമല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് പോവാണ്. ഇതേ സമയം അവിടേക്ക് ചെന്നിങ്ങനെ മൊത്തത്തിൽ പരതാണ്. അപ്പോൾ അവിടെ നിന്നും കാണുന്നില്ല, ഈ അഞ്ജലി എവിടെയാണാവോ ഈ ഒരു പാത്രം വെച്ചിരിക്കുന്നത്, ഇവിടെ ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നിനക്ക് വള ഇഷ്ടമായില്ലേ എന്നിങ്ങനെ അശ്വിൻ ചോദിക്കുകയാണ്. ഈ ശബ്ദം കേൾക്കുന്ന ശ്രുതി തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ ഇപ്പോൾ ഈ കാണുന്നത് എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. നിന്നോടാ ചോദിച്ചത്, വള ഇഷ്ടമായില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഇത് വെളിയിൽ കളയണം, അല്ലാതെ ഇഷ്ടമില്ലാത്ത വളയും കയ്യിൽ ലൂസുള്ള വളയും ഇട്ട് നടക്കരുത്. അത് കേൾക്കുന്ന ശ്രുതി പറയണേ, എന്റെ കൈ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടു എന്നുള്ളൂ, അതല്ലാതെ ഈ വള എനിക്ക് ഇഷ്ടമായിട്ടില്ല, ഒന്നാമത് കൊള്ളത്തില്ല എന്ന് പറയുമ്പോൾ അശ്വിൻ പറയണേ, ഇഷ്ടമല്ലെങ്കിൽ ഊരിക്കളയണം. അപ്പോൾ അത് കേട്ട് ശ്രുതി പറയണേ, എനിക്കിഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, അപ്പം കയ്യിൽ ഭയങ്കര ലൂസാണ്, നിന്റെ കൈയിന്റെ സൈസ് അത് കറക്റ്റാണെന്ന് അശ്വിൻ പറയണേട്ടാ. ഇതേ സമയം ശ്രുതി പറയണ, ആഹാ നിങ്ങൾക്കിപ്പോൾ എന്താ പ്രശ്നം, ഞാൻ ഈ വള ഇടുന്നത് കൊണ്ട് നിങ്ങൾക്കിപ്പോൾ എന്താ പ്രശ്നം, നിങ്ങൾ വാങ്ങിയ വളയാണോ എന്നവിടെ അശ്വിനോട് ചോദിക്കുമ്പോൾ അശ്വിൻ അവിടെ മറുപടി പറയാൻ പറ്റുന്നില്ല കേട്ടോ.
ശ്രുതിയുടെ മുന്നിൽ ഞാൻ വാങ്ങിയതാണെന്ന് പറയാൻ കഴിയുന്നില്ല. കാരണം എന്നോട് അവൾ ആദ്യം ഇഷ്ടം തുറന്ന് പറയട്ടെ എന്നൊരു മനോഭാവമാണ് അശ്വിനുള്ളിലുള്ളത് കേട്ടോ. അപ്പോൾ അശ്വിൻ, നീ ഇപ്പം എന്തിനാ അതറിയുന്നത്, നിന്നോട് വള ഊരിക്കളയാനല്ലേ പറഞ്ഞത്. അപ്പോൾ അത് കേൾക്കുന്ന ശ്രുതി പറയാണ്, അതെ ബെറ്റ് വെച്ചാൽ ബെറ്റിനനുസരിച്ചായിരിക്കണം, അത് നിങ്ങൾ ഞാൻ ചോദിക്കുന്നതിന് ഒരു മറുപടിയെങ്കിലും കറക്റ്റായി പറയണം, അതാണ് വേണ്ടത് എന്നിങ്ങനെ പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന അശ്വിൻ പറയാണ്, ശരി ഞാൻ ഒരേ ഒരു മറുപടിയേ പറയുള്ളൂ, കൂടുതലായി പറയില്ല. എന്നാൽ ഈ വള നിങ്ങൾ വാങ്ങിത്തന്നതാണോ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ അശ്വിൻ പറയണ, അതെ ഞാൻ വാങ്ങിത്തന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തിനാ എനിക്ക് വാങ്ങിത്തന്നത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അശ്വിൻ പറയണേ, ഒരു ചോദ്യം ചോദിക്കുള്ളൂ എന്ന് പറഞ്ഞ് രണ്ടാമത്തെ ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറയണ്ട. എന്നാൽ ഈ സമയം അങ്ങനെ അങ്ങ് പറഞ്ഞാൽ ശരിയാവോ, ഇതിന് മര്യാദക്ക് മറുപടി പറഞ്ഞിട്ട് അങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ മുന്നിലോട്ട് അങ്ങ് ചാടുമ്പോൾ ആ വള ഇങ്ങനെ മുഖത്ത് വരുന്ന മുടി ഇങ്ങനെ പാറി പറയുന്നത് അതിങ്ങനെ ബാക്കിലോട്ട് ഇടാൻ ശ്രമിക്കുമ്പോൾ ആ വള തന്നെ തൻ്റെ മനസ്സിൽ ശരിക്കും തട്ടിയത് പോലെ കേട്ടോ. കാരണം തന്നെ പ്രേമിക്കുന്ന ആൾ തനിക്കത് തരുമ്പോഴുള്ള ആ മനസ്സിലെ ആ വികാരമുണ്ടല്ലോ, അത് ശ്രുതിക്ക് പുറത്ത് വരികയാണ്. അങ്ങനെ ശ്രുതി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ അശ്വിനെ. ഈ സമയം അശ്വിനും മിണ്ടാൻ കഴിയുന്നില്ല. അങ്ങനെ ശ്രുതിയും അശ്വിനും കുറേ നേരം ഇങ്ങനെ ഹിമവിട്ടാതെ നോക്കും. ഇതേ സമയം താഴത്താണെങ്കിൽ എല്ലാവരും ഇവള് പോയ ഇവളെ കാണുന്നില്ല, എവിടെ പോയി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം എനിക്ക് പറയും ഞാൻ വിളിച്ചു കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ അഞ്ജലി പറയണേ, ഇനിയൊന്നും പോണ്ട, അവരിങ്ങോട്ട് വന്നോളും, ഞാനൊരു പണി ഏൽപ്പിച്ചിരിക്കുക ശ്രുതിയെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് അശ്വിൻ ഈ ഒരു അവരുടെ ഹിമ വെട്ടാതെ ഇങ്ങനെ നോക്കൽ കുറച്ച് സമയത്തേക്ക് ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം ശ്രുതി വെളിയിലോട്ട് വരികയാണ്. ആ ഒരു ഇതിൽ നിന്നും പെട്ടെന്ന് അങ്ങ് ബോധം വരുന്നത് പോലെ അങ്ങ് വന്നതിന് ശേഷം ശ്രുതി ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ ഈ വള എനിക്ക് വാങ്ങിച്ചു തന്നത്, അതും കൂടി പറഞ്ഞിട്ട് പോ എന്ന് പറഞ്ഞ ഉടനെ ശ്രുതിയോട് ഒന്നും മിണ്ടാതെ അശ്വിൻ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ അവർ ആ വീട്ടിൽ നിന്നും അവിടേക്ക് പോവുകയാണ്. അതായത് ശ്രുതി ശ്രുതിയുടെ വീട്ടിലും അശ്വിൻ അശ്വിൻ്റെ വീട്ടിലും കേട്ടോ. പിന്നീട് അർദ്ധരാത്രിയായി. അശ്വിൻ ഇങ്ങനെ റൂമിലോട്ട് വരികയാണ്. പക്ഷേ കിടക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുന്ന സമയത്ത് തൻ്റെ മുന്നിലോട്ട് ശ്രുതിക്ക് ആ ആക്സിഡൻറ്റ് പറ്റിയിട്ട് അശ്വിൻ ഇങ്ങനെ നിലവിളിക്കുന്ന ആ കഴിഞ്ഞ രംഗമുണ്ടല്ലോ. എന്നിട്ട് അശ്വിൻ പറയാണല്ലോ, ശ്രുതി നിനക്കെന്ത് പറ്റി, നിനക്കെന്ത് പറ്റി എന്ന്. പിന്നീട് ശ്രുതിയെ കണ്ടപ്പോൾ ശ്രുതി നീ എന്ത് പണിയാണ് ചെയ്തത്, നീ എവിടോട്ടാ പോയത്, ഫോൺ എടുക്കാൻ എന്ത് എന്നൊക്കെ ഇങ്ങനെ നിർത്താതെ ചോദിക്കുന്ന. എന്നിട്ട് ശ്രുതി ചോദിക്കുകയാണ്, എനിക്കെന്തെങ്കിലും പറ്റി, നിങ്ങൾക്കെന്താ, എനിക്കല്ലാതെ വേറെ ആർക്കാണ് അതിന് ഛേദം എന്നങ്ങോട്ട് തിരിച്ച് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അശ്വിൻ്റെ ഈ ഒരു ഇതിങ്ങനെ ഉള്ളിൽ അലട്ടുകയാണ് കേട്ടോ. എന്തിനാണ് ഞാൻ ശ്രുതിയോട് ഇത്ര വല്ലാതെ എൻ്റെ മനസ്സ് കിടന്നിങ്ങനെ അലട്ടുന്നത്, അവൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ എന്നെ എന്തിനാ ഇത്രമാത്രം വേദനിപ്പിക്കുന്നത് എന്നിങ്ങനെ അശ്വിൻ ചിന്തിക്കുകയാണ്. ഈ സമയം ശ്രുതി ഇപ്പുറത്തും ചിന്തിക്കുന്നുണ്ട്. ആ വള ഇങ്ങനെ കയ്യിൽ നിന്ന് ഊരി വെച്ചിട്ടില്ല. ആ വള തൻ്റെ മുഖത്തോട്ട് കൊണ്ടുപോകുമ്പോൾ അശ്വിൻ എന്തിനായിരിക്കും എന്നോട് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എനിക്കാര് എന്നുള്ള ആ ചോദ്യവും, അതുപോലെ തന്നെ ഈ കയ്യിലെ വളയിട്ട് മുറിഞ്ഞപ്പോൾ നിൻ്റെ ഞരമ്പ് പൊട്ടിയാൽ എന്താവും സംഭവിക്കുക എന്ന് പറയുമ്പോൾ ഞരമ്പ് പൊട്ടിയാൽ നിങ്ങൾക്ക് എന്താ എന്ന് ചോദിക്കുമ്പോൾ പിന്നെയും അശ്വിൻ അത് ആവർത്തിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ശ്രുതിയുടെ മനസ്സിലിങ്ങനെ കിടന്ന് അലട്ടാണ്. എന്താ ഈശ്വര, അശ്വിനെ എന്നോട് പ്രണയമാണോ? ഒരു സമയത്ത് അശ്വിൻ എനിക്കൊരു വള വാങ്ങിത്തന്നെങ്കിൽ എന്ന് വിചാരിച്ചിരുന്ന ഈ സമയം അശ്വിൻ എനിക്ക് വള വാങ്ങി തന്നിരിക്കുന്നു. അപ്പം അതിനർത്ഥം എന്താണ്? അശ്വിൻ എന്നെ സ്നേഹിക്കുന്നു എന്നല്ലേ അതിനർത്ഥം എന്നിങ്ങനെ ശ്രുതി പറയുന്നു കേട്ടോ. അങ്ങനെ ശ്രുതിക്ക് വലിയ സന്തോഷമാവാണ്, പറയാൻ വാക്കുകളില്ല. അശ്വിനും വലിയ സന്തോഷമാവാണ്, എന്റെ മനസ്സിൽ ശ്രുതിയോടുള്ള ഇഷ്ടം മുളപൊട്ടിയിരിക്കുന്നു എന്ന് അശ്വിനും മനസ്സിലാക്കുകയാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. അവിടെ കല്യാണത്തിന്റെ ആ തകൃതിയായ ആഘോഷം തന്നെ ഇങ്ങനെ അശ്വിന്റെ വീട്ടിൽ നടക്കണം. അപ്പം എനിക്ക് ഇങ്ങനെ ഫോട്ടോഗ്രാഫറായി തന്നെ എനിക്ക് നടക്കുന്നു. എന്നാൽ ഈ സമയം പെട്ടെന്ന് അഞ്ജലി അവിടെ ഇങ്ങനെ കല്യാണപ്പുടവ അവിടെ ഇരിക്കുന്നത് കാണാം കേട്ടോ. അങ്ങനെ അഞ്ജലി ഓടി വന്നിട്ട് ഇതിപ്പോൾ എന്താ, ഇന്നലെ പ്രീതിയും ശ്രുതിയും പോകുമ്പോൾ കല്യാണപ്പുടവ കൊണ്ടുപോയില്ലല്ലോ എന്ന് പറയാണ്. അത് കേട്ടിട്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, അഞ്ജലി, ഒരു കല്യാണപ്പുടവ ഇല്ലാതെ ഒരു പെൺകുട്ടി മണ്ഡപത്തിലോട്ട് വരിക എന്ന് പറയുന്നത് അതൊരു സുഖമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ കല്യാണപ്പുടവ ആരെങ്കിലും പെട്ടെന്ന് ശ്രുതിയുടെ വീട്ടിൽ കൊണ്ടു കൊടുക്കുക, പ്രീതിയുടെ അരികിൽ കൊണ്ടു കൊടുക്കുക എന്ന് പറയണം. എന്നാൽ അത് കേട്ടില്ല. അപ്പോഴേക്കും എനിക്ക് ഓടി വരാൻ കേട്ടോ. അപ്പോൾ ഈ സമയം അവിടെ അശ്വിന് നിൽക്കുന്നുണ്ട്. അശ്വിൻ ഒരു ഫോൺ കോളിലായിരിക്കും. അപ്പോൾ ഈ വീട്ടിൽ കൊണ്ടു കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ ഫോൺ കോൾ അശ്വിൻ അങ്ങ് സംസാരിക്കുന്നില്ല. തന്റെ ചെവിയിൽ നിന്ന് അത് എടുത്ത് മാറ്റിയിട്ട് പിന്നീട് അഞ്ജലി പറയുന്ന വാക്കുകളാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോഴേക്കും എനിക്ക് ഈ ഫോട്ടോ ഇങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് ഓടി വരികയാണ്, ഞാൻ പോയിക്കോളാം ശ്രുതിയുടെ വീട്ടിലോട്ട്, എനിക്ക് ശ്രുതിയെ കാണാലോ എന്ന് എനിക്ക് പറഞ്ഞ് അതങ്ങ് വാങ്ങാൻ വരുമ്പോഴേക്കും അശ്വിൻ ആ തട്ടങ്ങ് വാങ്ങാൻ കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നിനക്കിവിടെ ഇഷ്ടം പോലെ പണിയുണ്ട്, ഇവിടെ ഒത്തിരി പണികളുണ്ട്, ഇവിടെ സെറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നീ ഇത് ചെയ്തേക്ക്, ഞാനിത് കൊണ്ടു കൊടുത്തോളാം എന്ന് പറയുമ്പോൾ മുത്തശ്ശിയും ഈ പറയുന്ന അഞ്ജലിയും കൂടി ഒരുക്കിയ കെണിയാണെന്ന് അശ്വിന് മനസ്സിലാവുന്നില്ല കേട്ടോ. അശ്വിന്റെ മനസ്സിലുള്ള ആ ഇഷ്ടം തുറന്ന് പറയിപ്പിക്കാനുള്ള ആ പരിപാടിയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ഈ സമയം അശ്വിൻ ശ്രുതിയെ കാണാൻ വേണ്ടി ശ്രുതിയുടെ വീട്ടിലോട്ട് ഓടിച്ചെല്ലാണ്. അവിടെ ചെല്ലുമ്പോൾ ശ്രുതിയാണെങ്കിലോ ഇല്ലായിരിക്കും. ശ്രുതിയുടെ അമ്മയുടെ അടുത്തോട്ട് ഈ ഡ്രസ്സ് കൊണ്ടു കൊടുക്കണം. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയണം, ഞാനും അമ്മായി ഇപ്പോൾ പറഞ്ഞുള്ളൂ ഞങ്ങൾ കല്യാണപ്പുടവ കൊണ്ടുവരാൻ മറന്നു എന്നുള്ളത്, അത് ആരെ കൊണ്ട് എടുപ്പിക്കുമെന്ന് ചിന്തിക്കുമ്പോഴാണ് അശ്വിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ അശ്വിൻ പരതുന്നത് ശ്രുതിയായിരിക്കും. പക്ഷെ അവിടെ ഒന്നും ശ്രുതിയെ കാണുന്നില്ല. അപ്പോൾ ഈ സമയം ശ്രുതിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, അല്ല മോനെ നിനക്ക് ചായയോ കോഫിയോ എന്തെങ്കിലും വേണോ, നീ ആരെയാണ് നോക്കുന്നത് എന്ന് പറയുമ്പോൾ ഏയ് ഞാൻ ആരെയില്ല, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയുടെ അമ്മയോട് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, ഇവിടെ ശ്രുതിയെ കാണുന്നില്ലല്ലോ, എവിടെ പോയി ശ്രുതിയെന്ന് പറയുമ്പോൾ അവൾ ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ അവളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്, വരുന്നവർക്ക് ഭക്ഷണം എല്ലാം കൊടുക്കാൻ അവളോടാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് അവൾ പുറത്തുണ്ടെന്ന് പറയണ്ടോ. പിന്നീടൊന്നും നോക്കില്ല അശ്വിൻ പിന്നീട് ശ്രുതിയെ കാണാൻ വേണ്ടി ആ ഭക്ഷണത്തിന്റെ ആ ഏരിയയിലോട്ട് ഓടി ചെല്ലാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ശ്രുതിയാണെങ്കിലോ ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുകളോട് പെട്ടെന്ന് അത് ചെയ്യ് ഇത് ചെയ്യ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് അശ്വിൻ ഇങ്ങനെ നിർത്താതെ നോക്കി നിൽക്കണം കേട്ടോ. അങ്ങനെ അശ്വിൻ ഇങ്ങനെ നോക്കുമ്പോൾ ശ്രുതിയാണെങ്കിൽ അവരോട് പണി പറയുകയാണ്. പിന്നീട് ശ്രുതി അവരോട് പറയുന്നുണ്ട് അതുണ്ടാക്കി ഇതുണ്ടാക്കി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നീട് വാഴേന്റെ ഇല എടുത്തിട്ട് ശ്രുതി ഇങ്ങനെ മുന്നോട്ട് വരികയാണ്. അപ്പോൾ ശ്രുതി കുറച്ചിങ്ങനെ നീങ്ങുമ്പോൾ ശ്രുതിയുടെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ കൂടുന്നത് പോലെ കേട്ടോ. അപ്പോൾ തന്റെ പ്രിയതമൻ തന്റെ അടുത്തോട്ട് എത്തിയിരിക്കുന്നു എന്നൊരു തോന്നൽ, ഇവിടെ എവിടെയോ അശ്വിനുണ്ട്, അതുകൊണ്ടാണ് തന്റെ നെഞ്ചിടിപ്പ് കൂടുന്നതെന്ന് മനസ്സിലാക്കി ശ്രുതി ഇങ്ങനെ തന്റെ കണ്ണുകൾ കൊണ്ടിങ്ങനെ പരതുമ്പോൾ തന്റെ മുന്നിൽ അശ്വിൻ നിൽക്കുന്നു. ഇത് കാണുന്ന ശ്രുതിക്ക് പറയാൻ വാക്കുകളില്ല. സന്തോഷം കൊണ്ട് ശ്രുതി എന്ത് ചെയ്യുന്നു, അശ്വിനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അശ്വിനാണെങ്കിൽ തന്റെ പ്രാണനെ കണ്ടപ്പോഴുള്ള ആ ഒരു കണ്ണുകൊണ്ടുള്ള ആ ഒരു നോട്ടമുണ്ടല്ലോ, അതിൽ ശ്രുതിയും അലിഞ്ഞു പോകുന്ന നല്ല കിടുക്കൻ സീനാണ് കേട്ടോ. ഇനി 3-4 ദിവസം കഴിഞ്ഞ് ഇവരുടെ വിവാഹമാണ്. അപ്പോൾ അവിടുന്ന് അങ്ങാണ് നല്ല അടിപൊളി സീനുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്നും ഈ അപ്കമിങ് റിവ്യൂ ഇതിലുണ്ടായിരിക്കും. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിൽ ഞാനിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.